ഈ പേര് കേൾക്കുമ്പോൾ തന്നെ പല സിനിമകളുടെയും ദൃശ്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് വരും. എറണാകുളം മാമലക്കണ്ടത്തെ മുനിപ്പാറയിലേക്കാണ് ഇന്നത്തെ ആദ്യ യാത്ര. കാടും മലയും വെള്ളച്ചാട്ടവും ഒക്കെ കണ്ടൊരു ജീപ്പ് സഫാരിയാണ് ആദ്യം ഒരുക്കിയിരിക്കുന്നത്. സാഹസികത ഇഷ്ടപ്പെടുന്നവരെ പുതിയ ട്രക്കിംഗ് കേന്ദ്രമായി ഒരുപക്ഷെ മാമലക്കണ്ടത്തെ മുനിപ്പാറയെ കാണാൻ സാധിക്കും. മാമലക്കണ്ടം മുനിപ്പാറയിൽ നിന്നും വിഷ്ണു സുരേഷ് തയ്യാറാക്കിയ റിപ്പോർട്ടാണ് റൈഡിംഗ് റിപ്പോർട്ടറിൽ ആദ്യം.
എറണാകുളത്ത് നിലവിൽ ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികൾ വരുന്ന ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമായി മുനിപ്പാറ മാറിയിട്ടുണ്ട്. കുട്ടമ്പുഴ പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിലാണ്. അങ്ങോട്ടേക്കുള്ള യാത്രയിലാണ്. അങ്ങോട്ടേക്ക് നമുക്ക് വണ്ടി ഓടിച്ച് പോകാൻ വലിയ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇത് ഈ പാറകൾ നിറഞ്ഞ ഒരു വലിയ ട്രെക്കിംഗ് സ്പോട്ടാണ്. അപ്പോൾ നമ്മളെ സഹായിക്കാൻ സാബുച്ചേട്ടനാണ് നമ്മൾ അങ്ങോട്ടേക്ക് കൊണ്ടുപോവുക. ഇവിടെ ഒരുപാട് കാഴ്ചകളൊക്കെ കാണാനുണ്ട്. അപ്പോൾ റൈഡിംഗ് റിപ്പോർട്ടിൽ നമുക്ക് ആ കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ചു വരാം. നിങ്ങൾ ഇങ്ങോട്ടേക്കൊക്കെ വരണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.
മെയിനായിട്ട് അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് മുനിപ്പാറ എന്ന് പറയുന്നത്. ഇവിടെ വർഷങ്ങളായിട്ട് ആളുകളിങ്ങനെ വന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ഒരു രണ്ടായിരം വർഷത്തോളം പഴക്കമുള്ളൊരു മുനിയറയുണ്ട് അവിടെ മെയിനായിട്ട്. പിന്നെ നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട്. നല്ല കാലാവസ്ഥയാണെങ്കിൽ നമുക്ക് മലക്കപ്പാറ വരെയുള്ള സ്ഥലം അവിടെ വന്നു കഴിഞ്ഞാൽ കാണാം. ജീപ്പല്ലാതെ വേറെ ഒന്നും പോകില്ല അങ്ങോട്ട്. പിന്നെ ബൈക്കിന് ആളുകൾ വരുന്നുണ്ട്. അത്ര അപകടമുള്ള സേഫ് അല്ല അത്.
മുനിപ്പാറയിലേക്ക് നമ്മൾ എത്തിച്ചത് സാബുച്ചേട്ടനാണ്. വളരെ സേഫ് ആയിട്ടുള്ള റൈഡായിരുന്നു. ഇതിന് തൊട്ടടുത്ത് കോനിപ്പാറയുണ്ട്, അതിനപ്പുറത്ത് മലക്കപ്പാറയുണ്ട്. അങ്ങനെ നിരവധി മലകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന പ്രതി പ്രദേശമാണ്. എന്തൊക്കെയാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത?
പ്രത്യേകത എന്ന് ഇവിടെ ഏത് കാലാവസ്ഥയിലും വരാം നമുക്ക്. ഇപ്പം നല്ല വെയിലൊക്കെ ഉണ്ടെങ്കിൽ നല്ല കാറ്റുണ്ടാവും. അതുപോലെ തന്നെ മഴക്കാലം ആയിക്കഴിഞ്ഞാൽ ഇവിടെ മൊത്തം കോടയായിരിക്കും. മഴക്കാറ് കണ്ടു കഴിഞ്ഞാൽ ഇവിടെ മൊത്തം കോടയാണ്, കോട കയറി മൂടും. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണെങ്കിൽ അവിടെ അങ്ങേയറ്റം മലക്കപ്പാറ വരെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ കൊയിനിപ്പാറ മല, കൊയിനിപ്പാറ മല എന്ന് ഇതേ കാണുന്നതാണ്. അതിൻ്റെ മുകളിൽ അത് ശരിക്കും പറഞ്ഞാൽ ഒരു നാല് ജില്ല തന്നെ കാണാം അതിൻ്റെ മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ഒരുപാട് കാഴ്ചകൾ മാമലക്കണ്ടത്ത് വന്നു കഴിഞ്ഞാൽ കാണാനുണ്ട്.
മുനിപ്പാറയുടെ സെന്റർ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇക്കാണുന്ന മുനിയറയാണ്. രണ്ടായിരം വർഷത്തോളം പഴക്കമുണ്ട്. ഇങ്ങോട്ടേക്ക് എത്തുന്ന വിനോദസഞ്ചാരികളെ പ്രധാനമായി ആകർഷിക്കുന്നത് ഈ മുനിയറ തന്നെയാണ്. മുനികൾ താമസിച്ചിരുന്ന അറകൾ എന്നതാണ് മുനിയറ. അപ്പോൾ അവിടെ ഈ പക്ഷേ ഈ മാമലക്കണ്ടത്തുകാർക്ക് ഈ മുനിയറയുമായി ബന്ധപ്പെട്ട് മറ്റു ചില വിശ്വാസങ്ങൾ കൂടിയുണ്ട്. അതെന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് ചോദിക്കാം.
ഈ പടുകൂറ്റൻ മലകൾക്കൊപ്പം ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ച ഭംഗി എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു മുനിപ്പാറയാണ്. ആ മുനിപ്പാറ രണ്ടായിരം വർഷത്തോളം പഴക്കമുണ്ട്. അതിന് ചില ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്. എന്താണ് ഈ മുനിപ്പാറയുടെ ഒരു ഐതിഹ്യം?
മുനിപ്പാറ എന്ന് പറഞ്ഞാൽ ഇത് ഞങ്ങളുടെയൊക്കെ കാർന്നന്മാരുടെ കാലത്ത് മുതൽ ഇവിടെ ഒരു മുനിയറയുണ്ട്. രണ്ടായിരം വർഷത്തോളം പഴക്കമുണ്ട് ആ മുനിയറയ്ക്ക്. ആ മുനികൾ വന്ന് ഇവിടെ തപസ്സിരുന്നതാണെന്നാണ് നമ്മുടെ കാരണവന്മാരൊക്കെ ആയിട്ട് പറയുന്നത്. നമുക്കറിയത്തില്ല, എന്നാലും അങ്ങനെയാണ് പറയപ്പെടുന്നത്. പായസം വെക്കുന്ന ഒരു പരിപാടിയുണ്ട് ഇവിടെ. പരിസരവാസികൾ ജാതി മത ഭേദമന്യേ എല്ലാവരും ഇവിടെ വന്നിട്ട്, ഈ പരിസരത്തുള്ള എല്ലാവരും ഇവിടെ വന്നിട്ട് പായസം വയ്ക്കും. ആ പായസം വെച്ചിട്ട് അവിടെ എല്ലാവരും വന്ന് സെറ്റപ്പായിട്ട് വന്ന് ഇരുന്ന് അവർക്ക് ഇച്ചിരി ഒരു ഇലക്കകത്തൊക്കെ അവിടെ വെച്ച് കൊടുത്തിട്ട് വെച്ച് കൊടുത്ത് കഴിയുമ്പോൾ നാല് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചക്കകം മഴ പെയ്യും. അതാണ് ഞങ്ങളുടെ വിശ്വാസം. പിന്നെ ടൂറിസ്റ്റുകൾ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്, ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. അവർ വന്നു കഴിഞ്ഞാൽ ആരും ഇഷ്ടമല്ലാന്ന് ഇതുവരെ പറഞ്ഞിട്ട് പോയിട്ടില്ല. എല്ലാവരും വന്ന് ഇപ്പം അഞ്ച് മിനിറ്റ് കൊണ്ട് ഇവിടുന്ന് പോകണമെന്ന് പറഞ്ഞ ആളുകളൊക്കെ ദേ അവിടെ നിൽപ്പുണ്ട്. അവരൊക്കെ ഇപ്പം അരമണിക്കൂറോളമായി വന്നിട്ട് അവർക്ക് പോകാൻ തോന്നുന്നില്ല.
ഏത് കാലാവസ്ഥയിലും ഇവിടെ സഞ്ചരിക്കാം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത. നിലവിൽ നിരവധി ടൂറിസ്റ്റുകളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഏത് എവിടെ നിന്നാണ് വരുന്നത്?
എൻ്റെ പേര് റോബിൻ എന്നാണ്. ഞാൻ കടവന്ത്രയിൽ നിന്ന് വരുന്നു.
എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയാണ് ഇത് അറിഞ്ഞത് അധികം?
ഞങ്ങൾ ആദ്യം മാമലക്കണ്ടം സ്കൂള് പ്രതീക്ഷിച്ച് വന്നു. പിന്നെ അവിടെ വന്ന് ഞങ്ങൾ തിരിച്ചു പോരാൻ നേരത്ത് നമ്മുടെ ഈ ഡ്രൈവർ ചേട്ടൻ പറഞ്ഞ് ഇന്നൊരു സ്ഥലം കൂടി ഉണ്ട്, നിങ്ങൾ ഏതായാലും ഇവിടം വരെ വന്നിട്ട് ഇതും കൂടി കാണാണ്ട് പോണത് ഭയങ്കര മിസ്സിങ്ങാന്ന് പറഞ്ഞു. അപ്പം അത് പ്രകാരം ഞങ്ങൾ പുള്ളി പറഞ്ഞതിൻ്റെ പേരിൽ കയറിയതാണ്. പക്ഷേ അടിപൊളി, ഒരു രക്ഷയില്ല. ശരിക്കും പറഞ്ഞാൽ അവിടെ വന്ന് ഇതും കൂടി കണ്ട് വേണം തിരിച്ചു പോകാനായിട്ട്.
പാറ മാത്രമല്ല മുനിപ്പാറയെ കാണാനുള്ള ഒരു മനോഹരമായ വെള്ളച്ചാട്ടമുണ്ട്. മുനിപ്പാറ കാണാൻ എത്തുന്ന ആളുകൾ പാറ കണ്ട് മടങ്ങുന്നതിന് പകരം ഇങ്ങോട്ടേക്ക് കൂടി എത്തണം. നല്ല വെള്ളമാണ്, അപകടരഹിത മേഖലയാണ്. അപ്പോൾ ഇതുകൂടി ആസ്വദിക്കാതെ പോയാൽ ഭയങ്കര നഷ്ടമായിരിക്കും.
കുട്ടമ്പുഴയിൽ നിന്ന് നേരെ മാമലക്കണ്ടം, അവിടെ നിന്ന് ഒന്നര കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഈ ജീപ്പിലൊക്കെ സഞ്ചരിച്ചാൽ അതിമനോഹരമാണ്. ആ ട്രക്കിംഗ് ആസ്വദിച്ച് മുനിപ്പാറയിലേക്ക് എത്തിയാം. ഇങ്ങോട്ടേക്ക് എത്തിക്കഴിഞ്ഞാൽ മുനിയറയുണ്ട്, മലക്കപ്പാറയുണ്ട്, പാറകൾ നിരവധി കാണാം. ഒപ്പം നല്ല കാലാവസ്ഥയാണ്. അപ്പോൾ ട്രക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ധൈര്യമായിട്ട് ഇങ്ങോട്ടേക്ക് വരിക, സുരക്ഷിതമാണ്. വരിക, കാണുക, സന്തോഷിക്കുക, ആഘോഷിക്കുക. ഡയസിനും വി എസ് രാഹുലിനൊപ്പം വിഷ്ണു സുരേഷ്, ട്വൻറ്റി ഫോർ.
പൊളിയിലെ മുനിപ്പാറ ഡെസ്റ്റിനേഷൻ. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാം. അപ്പ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നേരത്തെ അപകടരഹിതമായ മേഖലയാണെന്ന് പറഞ്ഞാലും മഴ ശക്തമായി ഉള്ളപ്പോൾ ആ ഭാഗങ്ങളിലേക്ക് പോകുന്നതും സൂക്ഷിച്ച് മാത്രം വേണം. അപ്പം സാവുച്ചേട്ടൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ റൈഡർ അല്ലെങ്കിൽ നമ്മുടെ ആ, ഉം, ആ, സു- വിഷ്ണു സുരേഷിനെ അവിടത്തേക്ക് എത്തിച്ച ആ, ജീപ്പിന്റെ ഡ്രൈവർ പറയുന്നത് കേട്ടില്ലേ, ബൈക്കൊക്കെ ആ, ആയി വരുന്ന കുറേ പേരുണ്ട്, പക്ഷേ അത് സേഫ് അല്ല, അപകടമുള്ള മേഖലയാണ് ബൈക്കിലൊക്കെ വരുന്നത്, അതുകൊണ്ട് ശ്രദ്ധിക്കണമെന്ന് പറയും. അപ്പം അങ്ങനെ പോകുന്നവർ അതും കൂടെ നോക്കുക.